ഭിന്നശേഷി കലോത്സവം നടത്തി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലാണ് വർണോത്സവം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്.
ഭിന്നശേഷി സമൂഹത്തിന്റെ സർഗാവിഷ്കാരങ്ങൾക്ക് വേദിയൊരുക്കിയാണ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വർണോത്സവം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. മനോവികാസ് കേന്ദ്ര ബഡ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിലായിരുന്നു വർണോത്സവം സംഘടിപ്പിച്ചത്. വർണോത്സവത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരിയത്ത് നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് മുന്തിയ പരിഗണന നൽകുന്ന ഒരു സ്ഥാപനമാണ് കൃഷ്ണപുരം ബഡ്സ് സ്കൂൾ. രണ്ടായിരത്തി എട്ടിൽ നമുക്ക് ഈ ബഡ്സ് സ്കൂൾ അനുവദിക്കുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ രണ്ടെണ്ണം അനുവദിച്ചതിൽ ഒന്ന് കൃഷ്ണപുരവും ഒന്ന് തണ്ണീർമുക്കവുമായിരുന്നു. അന്ന് തൊട്ട് ഇങ്ങോട്ട് ഏകദേശം പതിനേഴ് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ഈ സ്കൂൾ നമ്മുടെ പഞ്ചായത്തിന്റെ അഭിമാനമാണ്. ഭിന്നശേഷി കുട്ടികളെ സമൂഹത്തിന്റെ മുൻപന്തിയിൽ എത്തിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ശ്രമി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ നല്ലൊരു വിഹിതം നമ്മൾ ഈ സ്കൂളിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ ബഡ്സ് സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഭിന്നശേഷി കലോത്സവം എന്നെ സംബന്ധിച്ചോളം വളരെ സന്തോഷവും അതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. ഇന്ന് നമ്മൾ ഉദ്ദേശിച്ചത്, കാരണം ഇത് പെട്ടെന്ന് നമ്മൾ സംഘടിപ്പിച്ച ഒരു ചടങ്ങാണെങ്കിൽ പോലും ഇതിന്റെ ഭാരവാഹികൾ നല്ല രീതിയിലത് ആ, നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി അധ്യക്ഷത വഹിച്ചു. ബീന പ്രസാദ്, റസീന ബദർ, ആശാരാജ്, മഠത്തിൽ ബിജു, അനിത വാസുദേവൻ, ടി സഹദേവൻ, ശരത് കുമാർ പാട്ടത്തിൽ, രാജീവ് പ്രേംകുമാർ, രാധാമണി രാജൻ, ബിജു കെ പി, റഹ്മ ഖാദർ, അബ്ദുൽ സമദ്, ചിത്ര കെ എസ് എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.